D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ വാർത്തകൾ എത്തിയിരിക്കുകയാണ്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാർ ചിലവുകൾക്കായി പന്ത്രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നതിന് കേന്ദ്രം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. ഡൽഹിയിൽ വെച്ച് കേരള ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കേരളത്തിന് അധിക തുകയായി പന്ത്രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുവാൻ കേന്ദ്രം അനുമതി നൽകിയത്. ഈ മാസം തന്നെ ഈ തുക പൂർണ്ണമായും കടമെടുക്കുന്നതാണ്. റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് മാർച്ച് മാസത്തിൽ സർക്കാർ സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ എല്ലാ മാസവും സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതെ നടത്തി വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനിൽ രണ്ട് ഗഡുക്കൾ കൂടി വിതരണം ചെയ്തിരുന്നു. ഇനി ബാക്കിയുള്ള മൂന്ന് കുടിശ്ശിക ഗഡുക്കളുടെ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിലാണ് വിതരണം ചെയ്യുക എന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അതിനാലാണ് മാർച്ച് മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ വിതരണം ഉണ്ടാകുകയുള്ളൂ എന്ന് ഉറപ്പായിരിക്കുന്നത്. എന്നാൽ ഏപ്രിൽ മാസത്തിൽ ആദ്യം തന്നെ രണ്ട് ഗഡുക്കളുടെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷനായി ലഭിക്കുന്നതാണ്. വിഷുവും ഈസ്റ്ററുമൊക്കെ പ്രമാണിച്ച് ഏപ്രിൽ മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം ഒരു കുടിശ്ശിക പെൻഷൻ തുക കൂടി ചേർത്തായിരിക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുക. ഇതിനു മുമ്പും വിഷുക്കാലത്ത് രണ്ട് മാസ പെൻഷൻ വിതരണമാണ് ഉണ്ടായിരുന്നത്. ഏപ്രിൽ പതിനാലിന് വിഷു ആയതിനാൽ ഏപ്രിൽ പത്താം തീയതിയൊക്കെ ആകുമ്പോഴേക്ക് പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. മാർച്ച് മാസത്തിലെ പെൻഷൻ ഇത്തവണ കുറച്ച് നേരത്തെ തന്നെ ഉണ്ടാകും. മാർച്ച് മുപ്പത്തിയൊന്നിനോ മുപ്പതിനോ ചെറിയ പെരുന്നാളൊക്കെ വരുന്നതുകൊണ്ട് മാർച്ച് ഇരുപതിന് ശേഷമുള്ള ഏറ്റവും അടുത്ത തീയതിയിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. കേന്ദ്രം കടമെടുക്കാൻ അനുമതി നൽകിയതിനാൽ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് വഴി കടപ്പത്ര ലേലത്തിലൂടെയായിരിക്കും സംസ്ഥാന സർക്കാർ കടമെടുപ്പ് നടത്തുക. ഇത്തരത്തിൽ ഫെബ്രുവരിയിൽ കടമെടുപ്പ് നടത്തിയതിന്റെ പിറ്റേ ദിവസം മുതലാണ് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചത്. മാർച്ച് പതിനെട്ടിന് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചിന് സംസ്ഥാന സർക്കാർ കടമെടുപ്പ് നടത്തുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. കൃത്യമായ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഏതായാലും പന്ത്രണ്ടായിരം കോടി രൂപ ഈ മാസം തന്നെ പൂർണ്ണമായി കടമെടുക്കുന്നതിന് അനുമതി ലഭിച്ചതിനാൽ മാർച്ച് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഉറപ്പായിരിക്കുകയാണ്. വിതരണ തീയതി ധനവകുപ്പ് ഔദ്യോഗികമായി അറിയിക്കുമ്പോൾ തന്നെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയാകുമ്പോൾ തന്നെ വിഷുവിന് മുൻപായി ഏപ്രിൽ മാസത്തെ പെൻഷനും നേരത്തെ തന്നെ വിതരണം ഉണ്ടാകുവാൻ പോകുകയാണ്. ഏതാണ്ട് രണ്ട് മാസത്തെ പെൻഷൻ തുകയായിരിക്കും പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യ മാസം കൂടിയായ ഏപ്രിലിൽ ഉണ്ടാകുക. അങ്ങനെ വരുമ്പോൾ രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ രണ്ട് തവണയായി മൂന്ന് മാസത്തെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയോളം അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.